കേരള സർവകലാശാലയിൽ ചില നിർണായക തീരുമാനങ്ങൾ VC vice chancellor എടുത്തു കഴിഞ്ഞു. ഇവിടെ കൂട്ട സ്ഥലമാറ്റമാണ്. രജിസ്ട്രാറുടെ ഓഫീസിലെ പ്രധാന ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. എന്തായാലും VCയുടെ നിർദ്ദേശത്തെ തുടർന്നുള്ള ഈ നടപടിക്ക് പിന്നാലെ അസിസ്റ്റന്റ് രജിസ്ട്രാർ അൻവർ അലിയെയും മാറ്റിയിട്ടുണ്ട്. പകരം ചുമതല JS സ്മിതയ്ക്കാണ്. സെഷൻ ഓഫീസർ S Vinod കുമാറിനെയും മാറ്റി. തിരുവനന്തപുരത്ത് നിന്ന് MS വീണയാണ് കൂടുതൽ വിവരങ്ങൾ നൽകുക. വീണ, എന്തൊക്കെയാണ് മാറ്റങ്ങൾ?
തീർച്ചയായും മനൂഷ, കേരള സർവകലാശാലയിൽ ഒരു ശുദ്ധികലശത്തിന് തന്നെയാണ് VC നടപടി എടുത്തിരിക്കുന്നതെന്നാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് കൂട്ട സ്ഥലം മാറ്റമാണ്. രജിസ്ട്രാറുടെ PAയും സ്ഥലം മാറ്റിയിട്ടുണ്ട്. അതായത് KS അനിൽകുമാറിന്റെ പേഴ്സണൽ അസിസ്റ്റന്റായ അൻവർ അലിയെയാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. പകരം ചുമതല നൽകിയിരിക്കുന്നത് അസിസ്റ്റന്റ് രജിസ്ട്രാർ JS മിതയ്ക്കാണ് നൽകിയിരിക്കുന്നത്. രജിസ്ട്രാറുടെ ഓഫീസിലെ സെക്ഷൻ ഓഫീസറെയും മാറ്റിയിട്ടുണ്ട്. സമാനമായ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. രജിസ്ട്രാറുടെ നിലപാടിലടക്കം ഒരുപാട് വിമർശനങ്ങൾ ഉയരുന്നു. അത് മാത്രമല്ല, രജിസ്ട്രാർ ചില സീലുകൾ വിട്ടു നൽകാതെ ഒപ്പം തന്നെ ഈ ഫയലുകൾ ഒപ്പിട്ട് നൽകാതിരിക്കുന്ന ഒരു സ്ഥിതി വിശേഷമൊക്കെ ഉണ്ടായിരുന്നു. ഇത്തരത്തിലൊരു ഇടത് അനുകൂല നിലപാട് പലപ്പോഴും കേരള സർവകലാശാലയിൽ സ്വീകരിക്കുന്നതായി പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ആ ഒരു നിലപാട്, ഇടത് അനുകൂല നിലപാട് കേരള സർവകലാശാലയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു സഖ്യം ചേർന്ന് പ്രവർത്തിക്കുന്ന നിലയും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇതിനെതിരെയാണ് ഇപ്പോൾ VCയുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടായിരിക്കുന്നത്. ശുദ്ധികലശത്തിന് തന്നെയാണ് VC ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നതെന്നാണ് നമുക്ക് ഈ ഒരു കൂട്ട സ്ഥലമാറ്റത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എന്തായാലും ധീരമായ നിലപാട് വൈസ് ചാൻസലർ കൈക്കൊള്ളുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ, വായിച്ചെടുക്കാനും.